ഹലോ ഗായ്സ്, പുതിയ വീട്ടിലെല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പം പരിസ്ഥിതി വൃത്തിയാക്കാൻ പോവാണ്.
ഇന്ന് എങ്ങോട്ടാ പോകുന്നേ?
ഈ സൈഡൊക്കെ വൃത്തിയാക്കാൻ പോവാണ്. ഞാൻ കണ്ട കമ്പും തൂക്കിക്കൊണ്ട് നടക്കുന്നത്. അതെ, പിണ്ടിത്തോൽ തൂക്കിക്കൊണ്ട് ഞാൻ നടക്കുവാണ്. കണ്ടേ, കാന്താരി ഉണ്ടവിടെ. കാന്താരി പറിക്കുകയാണ്. ഉണ്ടോ കാന്താരി, ചെറിയ കാന്താരിയാണത്. കണ്ടേ, നമ്മളിപ്പം ഇവിടെയൊക്കെ കണ്ടേ, ഇവിടെ രണ്ട് രണ്ട് കൊലയൊക്കെ താഴെ കിടക്കുന്നുണ്ടായിരുന്നു. കണ്ടേ, നമ്മളിപ്പം കണ്ടേ ഇവിടെയൊക്കെ വൃത്തിയാക്കാൻ നടക്കുവാണ്. നമ്മൾ താഴോട്ടിറങ്ങി അവിടെ നിന്നൊരു ഇല പറിക്കാൻ പോവാണ്. കാന്താരി പറിക്കാൻ ഇല കണ്ടേ, ഒരു വലിയ ഇല നോക്കിയിട്ടാണ് ഞാൻ പറിക്കുന്നത്. കണ്ടേ, ആ വലിയ ഇല വലിയ ഇല ഞാൻ പറിച്ചുകൊണ്ട് വരുവാണ്. ഇടയ്ക്ക് താഴെയും വീണു. അതിൻ്റെ തണ്ട് മുറിച്ച് കളഞ്ഞു. പിന്നെ ഞാൻ അങ്ങനെ നടന്ന് നടന്ന് മുന്നോട്ട് പോയി. പിന്നെ അത് കൊണ്ട് കൊടുത്തിട്ട് അതിനകത്ത് കാന്താരി പെറുക്കി പെറുക്കി ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അതെ, കാന്താരി പെറുക്കി പെറുക്കി ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഞാൻ ഇറങ്ങിയിട്ട് വഴിയൊക്കെ വെട്ടി തിളയ്ക്കുകയാണ്. വെട്ടി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. രസമായി, ചെറിയ പുല്ലായതുകൊണ്ട് പറഞ്ഞു വരുന്നില്ല. നമ്മൾ ചേമ്പ് മുറിച്ച് കളയുവാണ്. ചേമ്പൊക്കെ ഇവിടെ വലിയ ചെറിയ ചെറിയ മുള മുള വിത്തുകളൊക്കെയുണ്ട്. അതൊക്കെ വെട്ടി വെട്ടി കളയുവാണ് നമ്മളിപ്പം.
കേറുന്ന വഴിയെല്ലാം വെട്ടിക്കള.
ഭയങ്കര പാടുള്ള ഒരു മരമാണ്, ഭയങ്കര ചൊറിച്ചിൽ ചൊറിയുന്ന ഒരിതാണ് ദേ മൊത്തം ചേമ്പ്.
എടാ ഇവിടെ ഒന്ന് തെളിക്ക്, ഇവിടെ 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 ഒന്ന് നീ മര്യാദക്ക് വൃത്തി.
ഞങ്ങൾ പിന്നെ അത് മഴ ഒടിക്കുക, അതൊടിച്ച് വെട്ടിയെടുക്ക വെട്ടിയെടുക്കുകയാണ്. ഇവിടെ കുറേ ചെറിയ ചെറിയ മരങ്ങളിങ്ങനെ കിളുത്ത് കിളുത്ത് വന്നിട്ടുണ്ട്, പുല്ല് പോലെ വേണ്ടാത്തതൊക്കെ. പിന്നെ വെട്ടി ചേമ്പൊക്കെ വെട്ടി ഞാൻ അവിടുത്തെ തെളിയിച്ചോണ്ടിരിക്കുകയാണ്. ആ ഭാഗം മൊത്തം തെളിച്ച് ഞാൻ ഇപ്പുറത്തോട്ട് വരുവാണ് തെളിച്ചുകൊണ്ട് തെളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, ഇവിടെ മുളയുടെ കമ്പാണ് അതൊക്കെ. അതൊക്കെ വെട്ടി വെട്ടി കളയുവാണ്.
Pass pass.
വെട്ടി വെട്ടി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെ, ഇത്രയും പരിസ്ഥിതം ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്. കണ്ടോ, ഇത്രയും വൃത്തിയാക്കി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതെ അതെ, ഇതാണ് മുളക്കമ്പ്. കുറേ ചെറിയ ചെറുതായിട്ട് വളർന്നു വന്നിട്ടുണ്ട്.
അത് വെക്ക്. ആ അപ്പുറത്തെ ആണ്ട് ഇത്
അതൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ.
ഇവിടെ
വെട്ടി വെട്ടി കൊണ്ടിരിക്കുകയാണ്.
ഇത് ഇവിടെ. എടാ ഈ പന വെട്ടിക്കോടാ, ഈ പന
അതെ, ഇനി ആ മുളക്കമ്പും കൂടെ നമുക്ക് വെട്ടാം. അതെ അതെ, അതും കൂടെ വെട്ടണം നമുക്ക്.
ചൂണ്ടയായിട്ട് ഉപയോഗിക്കാം അല്ലേ?
അപ്പോൾ പകുതി മുക്കാലും ഞാൻ വൃത്തിയായി ആക്കാർ പകുതി വരെ ആയി.
ചൂണ്ടക്കമ്പ് വേണോ അപ്പാ?
ഇച്ചിരിയും കൂടെ നമ്മൾ വൃത്തിയാക്കാൻ ഉണ്ട്. വെട്ടിയിട്ടും വെട്ടി വരുന്നില്ലത്. പിന്നെ അതൊക്കെ എടുത്ത് ഉണ്ട് അങ്ങോട്ടിടുകയാണ്.
ചൂണ്ട അതെ ഇവിടെ ആർക്കെങ്കിലും വേണം എടുത്തോളൂ. ആ ഇടാനും താല്പര്യമുള്ളവർ ഇവിടെ വന്നിട്ടോളൂ.
അതൊക്കെ എടുത്ത് അങ്ങോട്ടിടുകയാണ് നമ്മൾ.
ഇടാൻ താല്പര്യമുള്ളവർ വന്ന് എടുത്തോളൂ.
അപ്പുറത്ത് തോ കണ്ടമുണ്ട്, കണ്ടമാണത്.
ഏ അല്ല, ഇത് നല്ല മൂത്തായിരുന്നു.
ഉണ്ട് അടുത്ത് അപ്പുറത്തോട്ട് അപ്പുറത്തോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ഏ
ഞാൻ വെട്ടിയിടുമ്പം അടുത്ത് അങ്ങോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
എടാ ഇതൊന്ന് തന്നെ ഇങ്ങോട്ട് വെട്ടിക്ക, ഒന്ന് വെട്ടിക്കേ.
ഉണ്ട്
ഇവിടെ ഒന്ന് വെട്ടിക്കാടാ. എടാ ഇവിടെ ഒന്ന് വെട്ടിക്കേ.
അത്രയും വലുതാണ്. അപ്പോൾ വെട്ടിയിട്ടും കുറച്ചേ വരത്തുള്ളൂ. ഉണ്ടോ
ഇവിടെ ഇവിടെ
ഉണ്ടോ, അത് ഇച്ചിരിയും കൂടെ വെട്ടാനുണ്ട്. അത് ഞാൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടോ, വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
വെട്ട്.
ഇപ്പം വേണ്ട എടുത്ത് പിന്നെ എടുത്തെറിഞ്ഞു. ഉണ്ടോ, അവിടെ മൊത്തം വൃത്തിയായി. കണ്ടേ, ഇപ്പം ഉണ്ടോ, അതൊക്കെ അവിടെ കുടുങ്ങിയിട്ട് വലിച്ചു പറിച്ച് കളയും നമ്മൾ. ഉണ്ടോ, ഇത്രയും വൃത്തിയായി. ഉണ്ടോ, അത്രയും വലിയ കാടാണ്. അടുത്ത് അങ്ങോട്ടെടുത്തിട്ട് എടുത്തിട്ട്
യാ.
കേട്ടോ, അങ്ങോട്ടെടുത്തിട്ട് രണ്ട് രണ്ടേ. ഇപ്പോൾ ഭയങ്കര വള്ളിയൊക്കെയാണത്. വള്ളിയൊക്കെ പറിച്ച് കളയാൻ ഭയങ്കര പാടാണ്. അതിലൊക്കെ വള്ളി പിടിച്ച് പിടിച്ച് ഇങ്ങനെ കടക്കുവാണ്. പിന്നെ നമ്മൾ പിണ്ടിത്തോലായിട്ടിങ്ങനെ നടന്ന് നടന്ന് പൊക്കോണ്ട് ഇരിക്കുകയാണ്. നമ്മൾ പോകുന്ന വഴിയിൽ ദാണ്ടെ ഹെലികോപ്റ്റർ ഇവിടെ പാർക്ക് ചെയ്തത് വച്ചിട്ടുണ്ട് കേട്ടോ. ഹെലികോപ്റ്ററാണ് ഇവിടെ പാർക്ക് ചെയ്ത് വച്ചിരിക്കുന്നത്. ഇവിടെ ഇതിൻ്റെ അകത്ത് ആറ് പേർക്ക് ഇരിക്കാൻ പറ്റും. ആറ് പേർക്ക്. കണ്ടോ കണ്ടോ, അതിൻ്റെ വീലൊക്കെ നല്ല സ്പീഡിൽ കറങ്ങും, സ്പീഡ് സ്പീഡിൽ കറങ്ങിക്കൊണ്ടിരിക്കുക ഉണ്ടോ. അതിൻ്റെ അകത്തൊന്ന് രണ്ട്, പുറകെ മൂന്ന് പേർക്ക്, നടുക്ക് മൂന്ന് പേർക്ക്, പൈലറ്റ് രണ്ട് പേര്, അങ്ങനെ വരുമ്പോൾ എട്ട് പേർക്ക് അതിൻ്റെ അകത്ത് ഇരിക്കാൻ പറ്റും കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. Bye bye.